ഇരുപത്തെട്ട് റുപ്യാവും. അങ്ങനെ നമ്മൾ ഇരുപത്തി എട്ടായിരത്തി രണ്ട് രൂപയായി. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് അമരാവതി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അമരാവതി താരീഖിന്റെ മണ്ടിയിലാണുള്ളത്. താരീഖ് പട്ടേൽ, താരീഖ് പട്ടേലിന്റെ മണ്ടിയിലുള്ളത്. അപ്പോൾ നമ്മൾ കാലി ബോക്സ് കയറി വരും നാട്ടിൽ നിന്ന് അപ്പ് ആൻഡ് ഡൗൺ പെട്ടിയൊക്കെ കയറ്റിയിട്ട്. എടാ എന്തൊക്കെ സുഖമല്ല എനിക്ക്? ഇത് ഇത് കെ സിക്കാണ് കയറ്റുന്നത്. നമ്മളെ വണ്ടിയും കെ സിക്കാണ് കയറ്റുന്നത്. ഇനി വേറെ അപ്പുറത്തെ വണ്ടിയിൽ രണ്ട് മൂന്ന് വണ്ടി ഉണ്ടാവും. ഡെയിലി മൂന്ന് വണ്ടി നാല് വണ്ടി ഉണ്ടാവും കെ സിക്ക്. ഡെയിലി അവർക്ക് ഏകദേശം ഒരു രണ്ടായിരം മൂവായിരം പെട്ടി ഡെയിലി വേണം ഓറഞ്ച്. അപ്പോൾ അത് കുറ്റിപ്പുറം, ഇത് മഞ്ചേരി. നിങ്ങളുടെ ബത്തേരിയോ
ബത്തേരി നായ്ക്കെട്ടി.
നായ്ക്കട്ടിയിലോ? നമ്മൾ അബോക്കാൻ്റെ അവിടെ. ആ ശരി. അപ്പോൾ ഇത് ബത്തേരിയിലെ വണ്ടിയാണ്. ഇത് മഞ്ചേരിക്കിലാണ്. ഇത് ബി എസ് സിക്സ് വണ്ടിയാണ്, ഇന്ത്യൻ ബത്തേരിയിലെ വണ്ടിയാണ്, നായ്ക്കട്ടി. നിങ്ങളെ പേരെന്താ? നൗഷാദ് അല്ലേ? നൗഷാദ് ഭായി. നിങ്ങൾ രണ്ടാൾ ബത്തേരി തന്നെ? ആ ഓക്കെ. ഏ നിങ്ങളുടെ എന്താ പറ്റിയെന്നാ? ഇഞ്ചി കയറ്റി പോന്നാ? സുന്ദരേട്ടനെ കയറ്റി പോന്നാ? ആ ശരി, ബത്തേരി. ആ നിങ്ങൾ. അപ്പോൾ ഈ വണ്ടി ബത്തേരിയിലാണ്. ഇവിടുന്ന് ഇഞ്ചി കയറ്റി വന്നാണ് നാഗ്പൂര്. പുതിയ വണ്ടിയാണ്. അപ്പോൾ ഇവർ ബത്തേരി നായ്ക്കട്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ബോർഡറാണ്. അപ്പോൾ നമുക്കുള്ള പെട്ടി കയറ്റി എണ്ണൂറ്റി അമ്പത് ട്രെയിൻ ഇപ്പോൾ നമ്മൾ കയറ്റി വെച്ചിരിക്കുന്നത്. ഇനി അവിടുന്ന് വൈക്കോല് കയറ്റും. ഇപ്പോൾ നമ്മൾ വൈക്കോല് കയറ്റാൻ വെച്ച്. ഈ വൈക്കോൽ എന്തിനാ കയറ്റണമെന്ന് വെച്ചാൽ ഈ ലോഡ് ഓറഞ്ച് കയറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലിടും. നമ്മളതിൽ നടക്കാനും ചവിട്ടിയാൽ കേട് വരാതെക്കാനൊക്കെയാണ് വൈക്കോലിടുന്നത്. പിന്നെ നമ്മൾ ഈ കമ്പ് കയറ്റും, ഈ മരക്കമ്പ്. ഈ മരക്കമ്പ് എന്തിനാ കയറ്റണമെന്ന് വെച്ചാൽ നമ്മൾ ലോഡ് ചെയ്തിട്ട് ഏറ്റവും ടോപ്പിൽ ബോക്സിന് ചാരി വെച്ച് കെട്ടും. നമ്മൾ കയറിടുമ്പോൾ ബോക്സ് പൊട്ടാതിരിക്കാനാണ്. അത് ഒരു ആറ് ആ അഞ്ചാറ് കം അത് മരം കയ ആ കമ്പ് കയറ്റും. വൈക്കോൽ അതുപോലെ കുറച്ച് തോനെ കയറ്റും. ഇത് ലോഡ് ഫുള്ള് കയറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നല്ല ഹൈറ്റിൽ വിടും. മറ്റേ നമ്മൾ പായിടുമ്പോഴോ അതിൻ്റെ മേലെ കൂടി നടക്കുമ്പോഴൊക്കെ ഓറഞ്ചിന് ചവിട്ട് വരും. ചവിട്ട് വന്നാൽ ഓറഞ്ച് നാശമാകും, കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അത് കംപ്ലൈൻറ്റ് വരാക്കാനാണ് വൈക്കോലിടുന്നത്. ഇവർ ഈ വണ്ടിക്കാരാണ്, ഈ ഭാരത് ബെൻസരാണ്. പുതിയ വണ്ടിയാണ്, കെ എൽ അമ്പത്തഞ്ച്. അത് കുറ്റിപ്പുറത്തേക്കുള്ള ബോക്സാണ്. അത് കുറ്റിപ്പുറം ആണത്. നമ്മൾ കെ സിക്കാണ്. അതുപോലെ ഒരു വണ്ടി അവിടെ കയറ്റി വെച്ച് റെഡിയാക്കി. ഇനി ഇവിടുന്ന് ഒരു എൺപത് തൊണ്ണൂറ് നൂറ് ഒക്കെ കിലോമീറ്റർ പോകണം കയറ്റാൻ.
അപ്പോൾ ഈ കമ്പ് വെക്കുന്നത് ബോക്സിൻ്റെ സൈഡ് നമ്മൾ കയറ് വലിക്കുമ്പോൾ സൈഡ് പൊട്ടാതിരിക്കാനും, വൈക്കോല് കയറ്റുന്നത് പിന്നെ ഓറഞ്ച് കേടരാക്കാനും, പിന്നെ കയറ്റുകൂലിയാണ് കെട്ടുകൂലിയാണ് ഇപ്പോൾ ഒരു നിലക്കൊക്കെ. പത്ത് വീലിന് രണ്ടായിരത്തി അഞ്ഞൂറാണ് കൊടുക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി എണ്ണൂറ് ഒക്കെ വരും. പന്ത്രണ്ടിന് ഇപ്പോൾ ഞാനൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ കാണ്ടി വരും. ഇതൊക്കെ ഓരോ ബ്രാൻഡ്. ഇത് ഇതൊക്കെ ഇവരെ കമ്പനി പറ്റിയാണ്. ഇത് കേസിൻ്റെ, അതും കേസിൻ്റെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ മഞ്ചേരിയിൽ അത്യാവശ്യം നല്ല സെയിൽ നടക്കുന്ന രണ്ട് കടയേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് കെ സി ഫ്രൂട്ട്സ്, അത് കഴിഞ്ഞാൽ പിന്നെ A B F. A B F fruits ഉണ്ട്, നല്ല അത്യാവശ്യം നല്ല കടയാണ്. പിന്നെ ഒരുപാട് കടകളുണ്ട്. പി ഡി എഫ് ഉണ്ട്, പി പിന്നെ എന്താ പറയുക, തൊള്ളി കിട്ടണില്ല, അത്രയും പേരുണ്ട്. മഞ്ചേരിയാണ് ഏറ്റവും കൂടുതൽ ഓറഞ്ച് ചിലവാകുന്നതും ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നതും മഞ്ചേരിയാണ് ഓറഞ്ച്. കോഴിക്കോടൊന്നും അത്ര പോരാ, ഇല്ലാന്നല്ല, പക്ഷെ മഞ്ചേരി അത്ര പോരാ. മഞ്ചേരി ചുറ്റോറം കച്ചവടക്കാരാണ്, ഓറഞ്ച് കച്ചവടക്കാരാണ് ഒരുപാടുണ്ട്. പി കെ എഫ് ഉണ്ട്, പി ഡി എഫ് ഉണ്ട്, എ ബി എഫ് ഉണ്ട്, കെ സി ഉണ്ട്, പിന്നെ നാലകത്ത്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാട്. മഞ്ചേരിയാണ് ഏറ്റവും കൂടുതൽ ഓറഞ്ച് പോകുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ തോട്ടത്തിലെത്തിയിട്ടുണ്ട്. നമ്മളെ കൊടുന്ന ചണ്ടിയും വൈക്കോലൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
तो ये पकड़ो ऐसा हाथ में।
പിന്നെ തോട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ അമരാവതിയിൽ നിന്ന് ഒരു എൺപത്തഞ്ച് എൺപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് ഇപ്പം ഇങ്ങോട്ട്. വർ വറോട് പുസ്ല എന്ന് പറയും, പുസ്ലിയിലാണ് ഇപ്പോൾ ഉള്ളത്. പയറാണ് തോന്നുന്നത്, ഒക്കെ ഉണങ്ങിയിരിക്കണ. ഇതൊക്കെ സാബ്യ വണ്ടയ്ക്കും പയറൊക്കെ തോന്നുന്നുണ്ട് അല്ലേ? അമേരിക്കയാണ് ആ കാണുന്നത്, അമേരിക്ക.
ഓറഞ്ച് മധുരം കേട്ടോ.
വെണ്ടക്ക ആകെ നിറച്ച് വെണ്ടക്ക ആക്കണ അവിടെ സാമ്പാറൊക്കണ. അപ്പോൾ ഇതാണ് ഓറഞ്ച് തോട്ടം. ഓറഞ്ച് ഇങ്ങനെ അവിടുന്ന് പറിച്ച് കൊണ്ടുവരികയാണ്. പറി നടക്കണ കുറേ ഉള്ളിലാണ്, ഇപ്പം പോയാൽ മുതലാവില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചതിനതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കളറായിരിക്കണം ഓറഞ്ച്, നല്ല മധുരമുണ്ട്. അപ്പോൾ മരത്തമ്മന്ന് ഇങ്ങനെ പറിക്കും, അവിടെ ഒരു പെട്ടിയിലാക്കി ഇങ്ങനെ കൊടുന്നിടും. അല്ലാതെ ഇതിൽ മായോ മന്ത്രവും മായാജാലമൊന്നുമില്ല, മരുന്നോ കാര്യങ്ങളൊന്നും അടിക്കണമൊന്നുമില്ല. മരത്തമ്മന്ന് പറിക്കുക, ഒരു പെട്ടിയിലാക്കുക, ഇതുപോലെ ഏറ്റി കൊണ്ടുവരിക. ഇനി അവനത് വാങ്ങിയിട്ട് അതിലേക്ക് ചെരിയും. ഇനി നമ്മൾ വന്ന് നമ്മളിപ്പം വന്ന ആൾക്കാരത് പാക്ക് ചെയ്യും.
क्या बोला? पाल है, पाल पाल नहीं।
तेरी एक गाड़ी का हैंडल लॉक खुलना, उसका भी फिर चोरी जा रही क्या?
ഇതാണ് തോട്ടം. കുറേ ഉള്ളിലും രാവിലെ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കും. ഏ അതേമാതിരി വല്ല അളിയാക്കാരെ വിരുന്ന് കൊണ്ടെങ്കിൽ ആ ഈ ഭാഗത്തൊക്കെയാണ് അളിയാക്കാരെ പെരാന്നുണ്ടെങ്കിലേ അളിയാക്കാരെ ഒരു കവറും പിടിച്ചിട്ട് വരും. അതൊക്കെയാണ് ഉള്ളത്. ഓറഞ്ച് നോക്കുകയാണെങ്കിൽ നെല്ലിക്ക തൂങ്ങി കിടക്കണേ. നമ്മൾ നാഗൂർ ഇട്ട് അറിയോ. അങ്ങനെ ഓറഞ്ചാണ് ഈ കിടക്കുന്നത്. ഈ തോട്ടത്തിൻ്റെ വലിപ്പം ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഒന്ന് നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് വെള്ളമാണ് മെയിൻ. നിങ്ങൾ അതിൻ്റെ ചോറ് ഇത് പറിക്കാനാകുമ്പോൾ ഇതൊക്കെ വൃത്തിയാക്കും ഇവർ. മറ്റേതാകെ കാട് കെട്ടി കിടക്കുക. ഒരു തോട്ടത്തിൽ നിന്ന് ഒരു ലോഡ് കിട്ടും, അല്ലെങ്കിൽ രണ്ട് ലോഡ് മൂന്ന് ലോഡ്, വലിയ തോട്ടത്തിനനുസരിച്ച്. ഇതൊക്കെ ചെറിയ തോട്ടമാണ്. ഇതൊക്കെ ഒരു പത്തഞ്ഞൂറ് മരമൊക്കെ ഉണ്ടാവുള്ളൂ. ചില തോട്ടത്തിലൊക്കെ പോയാണ്ടല്ലോ ഒരു മാസം ഇരുന്ന് പറിച്ചാലും കഴിച്ചില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓറഞ്ച് പറിക്കുന്നതും ഉണ്ടാക്കുന്നതും. ഇതൊക്കെ കളറായിക്കണം. ഇതൊക്കെ അടിപൊളി ഓറഞ്ച് ആയിക്കാരം. ഇതൊക്കെ കഴിച്ചാണ്ടല്ലോ. ഞങ്ങൾ ചോന്ന് നിൽക്കണ. ഇതിൽ ഇനി എന്ത് മരുന്നടിക്കാനാണ്? ഓറഞ്ചിൽ മരുന്നടിച്ചു ഓറഞ്ചിൽ മരുന്നടിച്ചു എന്ന് പറയണേക്കാം. ഏ ഇതിലൊക്കെ ഇതാണ് മരത്തുമ്മ നിന്നുകാണ്ടാണ് ഈ പോത്തിക്കണത്. ഇത് ഇനി ചീഞ്ഞിങ്ങോട്ട് ചാടുക എന്നല്ലാതെ ഇതിൽ ഇനി ഒരു മരുന്നുമില്ല, ഒരു മുക്കടിയില്ല. വെറുതെ ആൾക്കാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. നമ്മളെ കാഴ്ചയിലിട്ട് അതിലൊന്നുമില്ല എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് ഞാൻ. നമ്മളത് കളറാകുമ്പോൾ നമ്മൾ തോട്ടത്തേക്ക് വരുന്നത്. പറിച്ചിട്ട് പിന്നെ മരുന്നുമില്ല മുക്കടിയൊന്നുമില്ല. ഓ ഇത് ഒന്നര കിലോ ഉണ്ടാവും. ഇന്നത്തെ മറ്റേ മാന്തൊളിനോ ഇതുപോലെ കുത്തി തിരക്കിരിക്കുകയാണ്. സിനിമകളിൽ തിരക്കണ മാതിരിയാണ്. ആകെ ഒരു വള്ളിയുണ്ട്, അതിമൂലം അഞ്ചാറ് ആൾക്കാരുണ്ട്. സ്ഥലമില്ലാത്ത പോലെ മാതിരി പോലെ അവിടെ കുത്തി തിരക്കിക്കാണ്ടാണ് ഉണ്ടായിക്കണത്. നിങ്ങൾ ഇതൊക്കെയാണ് നമുക്ക് ലോറി ലൈഫിൽ കിട്ടുന്ന ഭാഗ്യങ്ങളും. ഇനിയിപ്പോൾ ഇതുണ്ടെങ്കിൽ മരത്തുമെന്ന് നമ്മൾ പിന്നെ പറിക്കാതെ ഇതിപ്പോൾ നമ്മൾ കൈക്ക് എടുക്കണ്ട, വെറുതെ തോല് പൊളിക്കുക, അങ്ങനെ കഴിക്കുക. അതാണ് നമ്മൾ ലൈവായിട്ട് കഴിക്കും ഓറഞ്ച് എന്ന് പറയുന്നത്.
ഇത് നമുക്ക് എൺപത് ശതമാനം ലോറി ഡ്രൈവർമാർക്ക് കിട്ടുന്ന അവസരങ്ങളൊക്കെയാണിത്. കച്ചവടക്കാരൊക്കെ ഉണ്ടാവും, കച്ചവടക്കാരൊക്കെ വരും കേട്ടോ. വേറെ ഏജൻസികളൊക്കെ വരും. വലിയ വലിയ ടീമൊക്കെ ഇവിടെ റൂമെടുത്ത് താമസിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഓറഞ്ച് മരത്തുനിന്ന് പറിച്ച്. ഞാനിപ്പോൾ ഇതിങ്ങനെ പറയേണ്ട ആവശ്യമില്ല, കഴിഞ്ഞ വീഡിയോയിലും ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ഈ വീഡിയോ കാണുമ്പോൾ ഒരു ഇത് വേണ്ടല്ലോ. അപ്പോൾ കണ്ടങ്ങൾ സാധനം ഓറഞ്ച് സീസണായാൽ നമുക്കൊക്കെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം വരും. ഇതിങ്ങനെ വലിച്ചു വാരി തിന്നനല്ലേ, വെള്ളം കൂടി ഇല്ല. ദാഹിക്കുമ്പോൾ ഒരു ഓറഞ്ച് എടുത്ത് കഴിക്കും, വിശക്കുമ്പോൾ രണ്ട് മൂന്ന് ഓറഞ്ച് എടുത്ത് കഴിക്കും. ഇങ്ങനെ ഓറഞ്ച് മാത്രം ഒരു പെട്ടി ഓറഞ്ച് നമ്മൾ നാട്ടിൽ നിന്ന് പോന്ന് തിരിച്ചങ്ങോട്ട് എത്തുമ്പോൾ അതിന് തിന്നും. പിന്നെ രാ പിറ്റേന്ന് രാവിലെ കാല് വരുത്തായിട്ടും കജ്ജി വരുത്തായിട്ടും യൂറിക് ആസിഡും ഒക്കെ ആയിട്ട് എന്നാ നമ്മൾ പിന്നെ തിന്നാക്കുമോ? യാവിടെ പിന്നെ അടിച്ച് കയറ്റുന്നല്ലേ. അങ്ങനെ തിന്നും, മുടക്കൊന്നുമില്ലല്ലോ, അതാണ് മെയിൻ. കായ് കൊടുത്ത് കാണാനിപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കൂടി ഒരു വാങ്ങൂലല്ലോ. ഇതിപ്പോൾ വെറുതെ കിട്ടണോണ്ട് ഇങ്ങനെ അടിച്ച് കയറ്റണം. ഏ അങ്ങനെ സാധനം കിടക്കണ എന്താ രസം. ഇതിപ്പോൾ ഒക്കെ പറിച്ചാനായിക്കണത് ഏകദേശം നാളെ മറ്റന്നൊക്കെ സെയിലാവും തോന്നുന്നുണ്ട്, പൊയ്ക്കണോ അറിയില്ല. കുറേ ടീമുണ്ട്. ഇനി പോത്ത് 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 ഇതുണ്ടോ കരിമ്പച്ച ആ കൊല പീക്കൾ വരാൻ വരെ കാത്തിക്കും, എന്നിട്ടേ പറിച്ചുള്ളൂ. അങ്ങനെ കുറേ ഓറഞ്ച് തോട്ടക്കാരുണ്ട്. എന്താ സംഭവം അറിയില്ല. പോയിക്കോ പോയിക്കോ, ഞാൻ കക്കാൻ വന്നല്ല, ഒരു നായിയുടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓറഞ്ചിൻ്റെ ഇത് കണ്ടങ്ങളെ ഈ സൗകര്യമൊക്കെ ഇപ്പോൾ നമുക്ക് ലോറി പോണോണ്ട് കിട്ടുന്നതാണ്. ഒരു ലോറി ഡ്രൈവറായതിൽ നമ്മൾ അഭിമാനിക്കുന്നു. അപ്പോൾ ഇനി ബീഫും നെയ്ച്ചോറും ഉണ്ടാക്കണം. ഉണ്ടാക്കിയാലെ പ്രശ്നം എന്താ വെച്ചാൽ പണിക്കാരൊക്കെ നമ്മളെ ചങ്ങായിമാരാണ്. ഒക്കത്തിന് കൊടുക്കാൻ ചോദിച്ചും ഭക്ഷണം ഉണ്ടോ ഭക്ഷണം ഉണ്ടോ. നമ്മൾ കുറേ മുന്നേ കുറേ കാലങ്ങൾക്ക് മുന്നേ ഇങ്ങനെ വരൽ തുടങ്ങിയതല്ലേ, ഒക്കെ കമ്പനിക്കാരാണ്. ഇല്ലാന്നും പറയാൻ വയ്യ, ഉണ്ടെന്നും പറയാനും വയ്യ. ഒരാൾക്ക് കൊടുത്താൽ എല്ലാവർക്കും കൊടുക്കും വേണം. നമ്മൾ രണ്ടാൾക്കും മൂന്നാൾക്കും ഔങ്ങി കൊടുക്കും. അതായത് അത്രയും കമ്പനിയിലെ ആൾക്കാർക്ക് മാത്രം. അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കും ചെറിയ മെച്ചമുണ്ട്, കുറച്ച് ഓറഞ്ചും തരും അവർ. അപ്പോൾ ഇനി ബീഫ് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നാട്ടിലേക്ക് മറ്റന്നാൾ എത്തും ഇൻഷാ അള്ളാ. അപ്പോൾ വല്ലാതെ വാങ്ങിയിട്ടില്ല, ആകെ മുന്നൂറ് റുപ്യൊക്കെ വാങ്ങിയിട്ടുള്ളൂ. അതിനുണ്ടാവും രണ്ട് കിലോ. തൂക്കം അറിയില്ല, വിളിച്ചു പറഞ്ഞപ്പോൾ കൊടുന്നതാണ്. അപ്പോൾ ബീഫ് വെക്കണം, നെയ്ച്ചോറ് ഉണ്ടാക്കണം. ഇനി അതിൻ്റെ പരിപാടിക്ക് പോവാണ്. അപ്പോൾ ഓറഞ്ച് ഇങ്ങനെയാണ് പറിക്കുന്നത്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഇട്ടതാണ്. ഇനി പുതിയ വീഡിയോ കാണുന്നവരൊക്കെ കാണാത്തവർക്ക് കിട്ടുകയാണ്. കേരള കേരള നാം ക്യാ ഭായി?
मेरा रॉयल रॉयल
ആ റോയൽ. എന്താ സിമെന്റ് കമ്പനിയാ റോയൽ?
है।
ഞങ്ങളെ നാട്ടിലെ റോയൽ സിമെന്റ് കമ്പനിയാണ്. നാം റോയൽ है.
हाँ
ओहो, आप किधर? इधर है महाराष्ट्र में? अरे एमपी महाराष्ट्र.
महाराष्ट्र किधर एमपी यहाँ से पाँच किलोमीटर के बाद पाँच किलोमीटर के बाद से एमपी है, लास्ट बॉर्डर है महाराष्ट्र की।
हाँ, एमपी बॉर्डर में पंडरना पंडरना एमपी बॉर्डर मालूम है. हाँ मालूम है, मैं कल रात में इसे। അപ്പോൾ നമുക്കുള്ള ഓറഞ്ചാണിത്. നല്ല കളർ ഇരിക്കണ സാധനം, സൂപ്പർ സാധനമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെ പറിക്കാട്ടോ അവർ. പറിച്ചിട്ട് ഇതിൽ പിന്നെ ഇപ്പോൾ നിലത്തൊക്കെ വീണാലൊന്നും പറ്റുന്നില്ല. ആകെ ഒരു നാല് അത്ര താഴ്ചയിലേ ഉണ്ടാവുള്ളൂ. ഈ ഏണി വെച്ച് കഴിയുമ്പോൾ കയറുക, കുരുമുളക് പറിക്കണ മാതിരി. ഈ ചാക്കൊക്കെ ഇങ്ങനെ കുട്ടികളെ പിടിച്ചിട്ടുന്ന മാതിരി പോക്കാതാവളെ പിടിച്ചും എന്നൊക്കെ പറഞ്ഞാണ് കുട്ടികളെ പഠിപ്പിച്ചത്. അതേമാതിരി ഈ ചാക്കൊക്കെ ഇടും, എന്നിട്ട് അയക്കാൻ ശരിയും. നല്ല തെറുപ്പതിലാണ് പറിച്ചത്, നിലത്ത് നിന്ന് പറിച്ചതല്ലേ. ഇപ്പൊ പിന്നെ മുള്ളും ഇതൊന്നും ഉണ്ടാവില്ല. സാറായിട്ട് പറിച്ചിങ്ങനെ ഇടാം. അടുത്ത വണ്ടി വരുന്നുണ്ട്. ട്രാക്ക് അടുപ്പിച്ചിട്ടുണ്ടോന്. സ്റ്റാൻഡ് കോഴിക്കോട് സ്റ്റാൻഡിൽ ബസ് അടുപ്പിച്ച മാതിരി ഇങ്ങനെ ചാടണതാ തിലകം വരും. ഇങ്ങനെ പറിച്ചിട്ട് വല്ല ചാക്കൊക്കെ ഇടും. ചാക്കൊക്കെ ഇട്ടിട്ട് അത് നിറയുമ്പോൾ ഓല് ഇറങ്ങിയിട്ട് പെട്ടി കണിച്ചെറിയും. അതാണ് എനക്ക് പണിയൊന്നുമില്ലേ? കമ്മിയേ ഇപ്പൊ ഇവിടെ വെറുതെ കുത്തിരിക്കണം. ആകെ പതിമൂന്ന് വയസ്സായിക്കും ചെറുക്കന്. നാനൂറ് റുപ്യേടെ കൂലി കിട്ടും. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് ഉണ്ടോ? ഇതാണ് ഇങ്ങനെ ഓറഞ്ച് പറിക്കണ കേട്ടോ. നിറച്ച് കോവക്ക ഉണ്ട് ഇതില്. ആകെ ചവിട്ടി അരപ്പൊക്കെ പൗത്തുകാണ്ടേ കോവക്ക കോവക്ക ഇതുണ്ടോ? കോവക്ക പൗത്തുക്കണ്, കേടുണ്ട്. ആ വയ്യാ, ഇവിടെ ചില നോട്ടം കണ്ടാലേ നമ്മളെന്തെങ്കിലും കൊടുക്കാണ്ടോന്ന് വിചാരിച്ചു. അപ്പൊ ഒന്നാണ് വയ്യാന്ന് സോപ്പിട്ടാലേ. ഉം. ഇപ്പൊ പണിയെടുക്കണില്ല, മൊബൈലിൽ കളിച്ചിക്കണല്ലേ.
ഇങ്ങനെയാണ് പറിക്കുന്നത് കേട്ടോ. ഓറഞ്ച് ഇങ്ങനെ പറിച്ച് വെച്ച് ഭയങ്കര ഫാസ്റ്റാണ്, സ്പീഡാണ്. ആ ആ വീഡിയോ പന വീഡിയോ വീഡിയോ യൂട്യൂബ് may I D डालो Lorry Life Riyas तुम आया. ആ വീഡിയോ വീഡിയോ ഒരു ഫോട്ടോ എഴുതിയിട്ട് അങ്ങനെ പോസ്റ്റ് ചെയ്ത് തരാം.
पाणी कसं लागतं?
അപ്പോൾ ഇതൊക്കെ നമ്മളെ കേരളക്കാരും നമ്മൾ എല്ലാവരും കഴിച്ചിട്ട് വേണം ഇനി അടുത്ത സീസണ് ഇതാവാൻ. അമ്മച്ചികളാണ് ഇരിക്കുന്നത്. കളറ് നല്ല കളറ് കേട്ടോ. ഒറ്റൊന്നും പച്ചല്ല, ഫുള്ള് പോത്തതാ. വെയിറ്റ് ഉണ്ടാവില്ല, ആ ഒരു സമാധാനം ഉണ്ട് നമുക്ക്. വണ്ടിക്കാർക്ക് മെച്ചാണ് കളറ് കൂടുന്നത്, കനം കുറയും. മറ്റേതൊരു പതിനേഴ് ടൺ ഉണ്ടെങ്കിൽ ഇതൊരു പതിനാറ് ടൺ ഉണ്ടാവുള്ളൂ, ഒരു ടണ്ണ് കുറയും കളറായാലും. അപ്പോൾ നമുക്കൊരു ടണ്ണ് കുറഞ്ഞാൽ ഡീസലിന് ചെറിയ മാറ്റം വരും, ലോഡിൽ ഡീസൽ കുറച്ച് കുറയും. ഇത്രങ്ങാനും ആൾക്കാരെ നോക്കണം നിങ്ങൾ. നല്ല ചിലവുണ്ട് കേട്ടോ ഈ പരിപാടി നടത്താനേ, പറിച്ചാനും കയറ്റാനൊക്കെ ആയിട്ടേ പത്ത് നൂറ് ആൾക്കാർ. അമ്മച്ചി നിലത്തുനിന്ന് പറിച്ചു. അമ്മച്ചി ഏക്ക് ലടുക്കാ ലടുക്കി ഇധർ ജാറാ यो दिले जगदीश वेरी आदमी. हाँ चाचा, चाचा नाम क्या, नाम बोलो.
ढोके, शामराव ढोके.
है സാമ്രാട്. ഓക്കെ. ആ അത് റൊട്ടിന്റെ പേരാണല്ലോ.
आता तू डायरेक्ट इथं काय म्हणते त्याले?
ആ ഇത് കൊഴിഞ്ഞാ പിടിച്ചിറങ്ങിക്കോ.
शामराव ढोके टीव्हीवर.
സാമ്രാട് ഓക്കെ, എൽ ജി ആണ്, സാംസങ് അല്ല. ഏ കൊല്ല ആൾക്കാരാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഉള്ളിൽ ഉള്ളിൽ പോകണം. ഇതിൽ പുല്ല് പറിച്ചിട്ടില്ല ചങ്ങായിമാർ, കണ്ടമാന പുല്ല, നല്ല കളറായ സാധനമാണ്. അച്ഛ മാലനാ മാൽ സൂപ്പർ.
एक नंबर.
ആ ഏക്ക് നമ്പർ. അച്ഛ മാല കളറ് കളർ അച്ഛ ലാൽ.
लाल है, लाल है,
തും നാം ക്യാ, നാം ക്യാ?
लाल है,
ലാല്. ആ ഇത് മോഹൻലാലാട്ടോ. അപ്പോൾ ഇവിടുത്തെ മോഹൻലാലാണ്, കേരള ഫിലിം ആക്ടർ ലാല്.
लाल है ना.
ലാലേട്ടൻ, ഞങ്ങൾ ലാലേട്ടൻ എന്ന് പറയും. മോഹൻലാൽ മാലുമേ ഫിലിം ആക്ടർ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്.
അമ്മച്ചി ഇവിടെ നിന്ന് പറിച്ചിട്ടുണ്ട്. അമ്മച്ചിയെ എന്താണ് സുഖല്ലേ?
हाँ,
खाना पीना पूरा हो गया?
नाश्ता किया लो।
नाश्ता दिया? बाकी है? <laughs> बाकी है मेरा दे दो।
नाम रामेश्वर भलाई रानती, रानती भलाई
हाँ हाँ, घर घर किधर है?
शादी चूल्हे पर।
घर सीले पर। हाँ ओके।
कौन सा गाँव?
बच्चा है इधर काम का? बच्चा आपका?
यहाँ नहीं, एक राजस्थान में, ये घर में।
हाँ नहीं, हाँ, दूसरा। हाँ।
पांच लड़की
ये एक दिन का कितना पैसा मिला?
हाँ,
एक दिन का काम का कितना पैसा मिला?
सात सौ सात सौ
है सात सौ। लड़की के सात सौ?
नहीं, हाँ, पाँच सौ
हाँ, बच्चा का सात सौ, लड़की का कितना? पाँच सौ। अच्छा है ना, बराबर, सुपर।
बराबर है ना? कल ये लोग देते क्या?
एक है
ये लोग देते दिखने का खा देते ना,
वीडियो।
है ना बराबर?
ओ लड़की का पाँच सौ है, अच्छा है। केरला में कमती है।
रावण
नो, मैं केरला आदमी है, केरला लड़की सैलरी कमी है। डेली काम है? डेली नहीं है।
नहीं, ये सीजन हुआ
हाँ, कल कल का नहीं है ना?
फिर क्या काश्तकार है,
हाँ, मैं गाड़ी हूँ।
कौन से भी काम नहीं, हम अपना पेट का लिए तो करना ही पड़ता।
अरे वर्षा उसगावकर वर्षा
हमारा गाँव झटांजी रे, खेड़ा,
हैं? हाँ,
कोरगावकर है।
जिला अमरावती, तालुका बरू।
अमरावती अमरावती। ഈശ്വര, മൂർഖൻ പാമ്പിനെയുള്ള കൊത്തിയത്. ഞാൻ അമ്മച്ചിനോട് വെറുതെ രണ്ട് വർത്താനം ചോദിച്ചു. അമ്മച്ചി ഹിന്ദിയിലാണ് പറയൽ തുടങ്ങി, നമുക്കൊന്നും മനസ്സിലാവണില്ല. ശരി പറയാനേ മൂർഖൻ പാമ്പിനെയാണല്ലോ കൊത്തിയത്. ആ ഏ ആ അവിടെ നിറച്ച് പുല്ലേങ്ങ, അതിലെ പോയാൽ പാമ്പുണ്ടാവും. ഏ കോവക്ക ജാസ്തി है, वो खाता नहीं है ये नीचे माल
मीठा है ना।
मीठा मीठा है। സാംസങ് എന്നാ നിങ്ങളങ്ങനെ പറിച്ചോളൂ, ഞാനങ്ങനെ വണ്ടിക്ക് പോട്ടെ. ആ വീഡിയോടാ, വീഡിയോ ആണ്, വീഡിയോ ആണ്. കേരള ആദ്മി കാ മാലൂം നഹീ ഹൈ ഇധർ സംദ്ര മാമ. പിന്നെ മുന്നിക്കൊക്കെ പോയിക്കോ, തട്ടി തടഞ്ഞ് പോകും. നമ്മൾ ഫോണിലും കളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. എത്ര കാലം സാധനം വേസ്റ്റായി കിടക്കണത്.
അപ്പോൾ സാപ്പിയ, നമുക്ക് ഭക്ഷണം വെക്കല്ലേ, എന്നാല് പരിപാടികളൊക്കെ തുടങ്ങാം. ഞങ്ങള് പിന്നെ ബീഫ് വാങ്ങിയിട്ടുണ്ട്.
ഭക്ഷണം വെക്കണ്ടേ? ഭക്ഷണം അല്ല കഴിക്കാനുള്ള പണിയെടുക്കണേ.
ബീഫ് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ബീഫെല്ലാം കഴുകി വെച്ച് ഇനി നമ്മൾ ബീഫിലോട്ട് പൊടികൾ ഇൻഗ്രീഡിയൻസുകളൊക്കെ കൂട്ടാണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബീഫ് വെച്ചപ്പോൾ കുറേ പൊടികളൊക്കെ ഇട്ടു എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. നല്ല കറിയായിരുന്നു. പൊടികൾ കുറേ ഇട്ടാലും ഒരാൾക്കാർ പറഞ്ഞു എന്തിനാ അത്ര പൊടി ഇടണേ, ഇത്ര പൊടി ഇടണേ. ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്, അത് നോക്കണ്ട. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബീഫ് വെച്ച് കൊണ്ട് വെക്കാൻ നിൽക്കുകയാണ്.
മസാലക്കൂട്ട്,
ചെറിയ ജീരകം ഇട്ടു നമ്മൾ, കുറച്ച് ചെറിയ ജീരകം.
പണി മസാല
ഇപ്പോൾ നമ്മൾ കുറച്ച് ഉലുവ ഇട്ടു, പിന്നെ ജീരകം കുറച്ചിട്ട്, ചെറിയ ജീരകം ഇട്ട്, പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ചിട്ട്, മുളക് പൊടി ഇട്ട്, മല്ലിപ്പൊടിയും കുറച്ചിട്ട്. ഇനി നമ്മളിതിൽ ബീഫ് മസാല കൂട്ടണം. പൊടികൾ ഇനി കുറേ ഇടാണ്ട്. അപ്പോൾ നമ്മൾ ബീഫ് മസാല ഇട്ടു, കുറച്ച് വലിയ ജീരകം ഇട്ട്, ഉലുവ ഇട്ട്, ചെറിയ ജീരകം ഇട്ട്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇനി കുറച്ച് വെളിച്ചെണ്ണ ഉപ്പ് ഇടാണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് കുറച്ചിട്ട്, ഉപ്പിട്ട്, പൊടികളെല്ലാം ഇട്ട്. ഇനി ഇതിൽ ഉള്ളിയോ തക്കാളിയോ പച്ചമുളകോ വെളുത്തുള്ളിയോ അങ്ങനെ ഒന്നും ഇടുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇനി ഇത് വേവിച്ചിട്ട് ഇതിൽ നിന്ന് നല്ല ഒരു എട്ട് വിസിൽ ഒമ്പത് വിസിലൊക്കെ അടിക്കണം. അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ <clears throat> പിന്നെ ഇത് എന്താ പറയുക, കറിയാവും. അതിൽ നിന്ന് നമ്മൾ കഷ്ണങ്ങൾ മാത്രം കോരിയെടുക്കും. കഷ്ണങ്ങൾ കോരിയെടുത്തിട്ട് നല്ല ഒരു ചട്ടിയിലിട്ടിട്ട് കുറച്ച് ഇതുപോലെ മസാലകൾ വീണ്ടും ഇട്ടിട്ട് നല്ല പൊരിച്ച മാതിരിയാക്കും. നമ്മൾ സൗദിക്കൊക്കെ കൊടുത്തേക്കണ മാതിരി ഫ്രൈ ആക്കിയിട്ട് വെക്കും. ഇന്ന് നമുക്ക് ഇന്നും നാളെയും മറ്റന്നാളും അതിൻ്റെ നിന്നൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം, അത് കേട് വരില്ല. നല്ല ഡ്രൈ ഫ്രൈ ആക്കണം, നല്ല പൊരിച്ച മാതിരി ആക്കിയിട്ട് എടുത്ത് വെക്കും നമ്മൾ. ഇപ്പം നമ്മളിത് പിന്നെ കുക്കറിലിട്ട് വേവിച്ചിട്ട് കറി മാതിരി ആക്കും. എന്നിട്ട് ആ കറിയിൽ നിന്ന് കഷ്ണങ്ങൾ മാത്രം ഇങ്ങോട്ട് കോരിയെടുക്കും. ഇത് രണ്ട് പട്ടട്ട കഷ്ണം ഇടുന്നുണ്ട് ടേസ്റ്റിന്. ഇനി കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇടണം. പിന്നെ ച മല്ലിച്ചപ്പില്ല, അപ്പോൾ അത് കാരണം ഇല്ലാതെ കൊണ്ട് നമ്മൾ ഓണം പോലെ.
കറിവേപ്പിൻ്റെ എടുത്തോളും.
അപ്പോൾ നമ്മൾ ഇത് പച്ച ബീഫാണ്, ഇത് കണ്ട ഇതിൽ വേവിച്ചിട്ടെന്ന് വിചാരിക്കും, വേവിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടി, കുറച്ച് ബീഫ് മസാല, അതുപോലെ കുറച്ച് ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ കുറച്ച് ഉലുവ ഇട്ട്, കുറച്ച് വെളിച്ചെണ്ണയും പാർന്ന് ഉപ്പും ഇട്ട്. ഇന്നാൾ ഞാൻ വെച്ചപ്പോൾ കുറച്ച് കുരുമുളക് ഇട്ടീനു, ഗരം മസാല ഇട്ടീനു, കുറച്ച് ബിരിയാണി മസാല ഇട്ടീനു. അപ്പോൾ അത് കാരണം ഇനി അതിക്ക് ചായപ്പൊടിയെ കമ്മിയുള്ളൂ, പഞ്ചാരയെ കമ്മിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കളിയാക്കിനു. അപ്പോൾ ഞാനതൊക്കെ ഒഴിവാക്കിയിരിക്കണം. ഏഹ് പിന്നെ ഇത് ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്, ഓരോ കൈപ്പുണ്യാണ്.
ഇനി ഇത് വേവിക്കണം. ഇതിൽ നമ്മളൊരു ഇപ്പോൾ കണ്ട ഫുള്ള് വെള്ളമൊന്നുമില്ല, കുറച്ച് എണ്ണ മാത്രം പാർന്നിട്ടുള്ളൂ, ഒരു ശകലം വെളിച്ചെണ്ണ പാർന്ന്. ഇനി നമ്മളിത് ഇങ്ങനെ വേവിക്കും. ഒരു തുള്ളി വെള്ളം ഇതിൽ പാരേണ്ട ആവശ്യമില്ല. ഇത് വേവിച്ചിട്ട് നമ്മൾ ഇത് അപ്പോൾ ഒരു കറി മാതിരി ആയി കിട്ടും നമുക്ക് വെന്ത് കഴിഞ്ഞാൽ. പിന്നെ അതിനെ നമ്മൾ കഷ്ണങ്ങൾ മാത്രം അങ്ങോട്ട് കോരിയെടുക്കും. കഷ്ണങ്ങൾ കോരിയെടുത്തിട്ട് നല്ലൊരു ചീനച്ചട്ടി കുറച്ച് വെളിച്ചെണ്ണയും പാർന്ന് അതിക്ക് വേണമെങ്കിൽ രണ്ട് ഉള്ളിയോ തക്കാളിയോ എന്തെങ്കിലുമൊക്കെ കൊത്തി മുറിച്ചിടാം, പച്ചമുളക് കീറിയിടാം, അതെല്ലാം ചെയ്യാം. എന്നിട്ട് നല്ലോണം പൊരിച്ചെടുക്കുക, നല്ല പൊരിച്ചെടുക്കുക. കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി അപ്പളം അപ്പളം ഇടണം കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ അടിച്ച് തിന്നാം, ഉഷാറായിട്ട് ഇങ്ങനെ അടിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങളിത് വേവിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ മിക്സും കാര്യങ്ങളൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെയ്ച്ചോറ് വെക്കാണ്ട്, ഇത് ബീഫാണ്, നെയ്ച്ചോറ് വെക്കാണ്ട്. എന്നാൽ അത് അട അടപ്പെടുത്താം, അടച്ചു വെച്ചാൽ കത്തിച്ചാ ദീപം തെളിയിക്കൂ. അപ്പോൾ നമ്മൾ തീ കൊടുത്തു.
അതൊക്കെ ഉണ്ട്.
ഇതിലൊരു തുള്ളി വെള്ളം ഇപ്പം ഇല്ല. ഇനി നമ്മളിത് വേവിച്ച് കഴിഞ്ഞാൽ ഇതിലെ വെള്ളം വെള്ളം പൊടിയും, ബീഫാണത്. അപ്പോൾ നമ്മൾ വെള്ളം ഒരു തുള്ളി പാർന്നിട്ടില്ല. ഇനി നമ്മൾ അടക്ക് അടപ്പടച്ചു.
നമ്മളെ ഫ്രൈ
ഇനി ഒരു ഒമ്പത് പത്ത് വിസിൽ എട്ട് വിസിൽ, അത് നമുക്ക് അതിനനുസരിച്ച് ബീഫിൻ്റെ വേവിനും പ്രായത്തിനനുസരിച്ച് നമ്മൾ ചെയ്യും.
ഞാൻ അവിടെ കിടക്കട്ടെ.
എന്നിട്ടുണ്ട് നമുക്കത് വേവായിട്ടുണ്ട് ഒരു പരിപാടി.
ഇതാ കട്ടാക്കി.
അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ്. നെയ്ച്ചോറെന്ന് പേരുള്ളൂ, നമുക്ക് സാധനങ്ങളൊക്കെ കമ്മിയാണ്. അപ്പോൾ നമ്മളൊരു മൂ ഈ സ്റ്റീൽ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടില്ല. അപ്പോൾ ആറ് ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ നമ്മൾ ആറ് പാരണ്ട, അഞ്ച് അഞ്ചര പാർന്നാൽ മതി. സാപ്പിയാ ഒരു അഞ്ചേകാലൊക്കെ പാർന്നാൽ മതിയേ. അപ്പോൾ അരി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഡെക്കറേഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ക്യാരറ്റ് എല്ലാം ഇടാം. നമ്മളിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. നമുക്കിപ്പോൾ തൽക്കാലം വിശപ്പടക്കാനുള്ളൊരു ചെറുകിട തരികിട പരിപാടിയാണ്.
അഞ്ചര അഞ്ചര പോലെ.
ആ അഞ്ചര പറഞ്ഞു, അഞ്ചര അഞ്ചര കാലം മതിയാണ്. കുറച്ച് ഉപ്പിട്ടാ ഉപ്പിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഉപ്പെല്ലാം ഇട്ടു. ഇനി വെള്ളം നല്ല തിളച്ച് വെട്ടിമറിയണം. നെയ്ച്ചോറ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും സുഖം. നെയ്ച്ചോറ് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല. ഗീ റൈസ് കേട്ടോ. ഗീ റൈസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് അഞ്ച് മിനിറ്റ് പരിപാടിയുള്ളൂ. വളരെ സിമ്പിളാണ്. നമ്മൾ കുറച്ച് നെയ്യോ എണ്ണയൊക്കെ പാരുക, അതിൽ കുറച്ച് പട്ട പൂവ് ഇതിടുക. ഉണ്ടാക്കാത്ത അറിയാത്തവരോടാണ് അത് ഇടുക. അതുപോലെ സവോള നൈസായിട്ട് അരിഞ്ഞ് അതൊന്ന് ചൂടാക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ സവോള എല്ലാം ഒന്ന് വാട്ടിയിട്ട് വെള്ളം പാരുക. അതിക്ക് വേണ്ട ഉപ്പ് ഇടുക. നമ്മൾ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം പാരരുത്, അത് ഒന്നര ആക്കി മാറ്റുക. അപ്പോഴേ നമുക്കത് ലാസ്റ്റിക്ക് നല്ല റൈസായിട്ട് കിട്ടുള്ളൂ.
അടച്ചു വെച്ചോളാം, വെട്ടി വെള്ളത്ത് തിളച്ചോളും. എന്നിട്ട് നമ്മൾ ഈ വെള്ളം നല്ല വെട്ടി തിളച്ചിട്ട് അരി ഇടുക. അരി ഇട്ട് കഴിഞ്ഞാൽ വളരെ സ്ലിം വെക്കുക, തീ തീ വളരെ നൈസായിട്ട് വെക്കുക. എത്ര ആദ്യം വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ച് കമ്മിയാക്കിയിട്ട് വെക്കുക. എന്നിട്ട് അത് മെല്ലെ അങ്ങനെ അതിൽ കിടന്ന് വെട്ടി തിളക്കും. അപ്പം അങ്ങനെ വെള്ളം പറ്റും, നല്ല അടിപൊളി അടിപൊളി റൈസും കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നെയ്ച്ചോറ്. നമ്മളെ ബീഫ് ഇവിടെ ആയിട്ടുണ്ട്. ഈ ബീഫ് ഇപ്പോൾ ഞങ്ങളൊരു ചെറിയ കൺഫ്യൂഷനിലാണ്. ഞങ്ങൾ ഫ്രൈ ആ പൊരിച്ച മാതിരി ആക്കണോ കറി ആക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ചിലപ്പോൾ ഞങ്ങൾ അങ്ങനെ ആക്കും, ചിലപ്പോൾ ഞങ്ങൾ പൊരിക്കും ചെയ്യും. സൗദിയിലോട്ട് നമ്മൾ കൊണ്ടുപോകില്ലേ, അതെ, ഇങ്ങനെ അങ്ങനെ ആക്കും ഞങ്ങൾ.
ചിലപ്പോൾ ഞങ്ങൾ അങ്ങനെയാക്കും, ചിലപ്പോൾ ഞങ്ങൾ ഇങ്ങനെയാക്കും.
നമ്മൾ സൗദിയിലോട്ടെല്ലാം ബീഫ് കൊടുത്തേക്കൂല, അതുപോലെയാണ് ഞങ്ങൾ സാധാരണ ഉണ്ടാക്കാറ്. നല്ല ഫ്രൈ ആക്കും. ഇപ്പം നമുക്ക് വിശക്കുകയാണെങ്കിൽ അവിടെ പോവുക, രണ്ട് ഓറഞ്ച് പറിക്കുക, കഴിക്കുക. വണ്ടിയിൽ ഇഷ്ടംപോലെ ഓറഞ്ചാണ്. അങ്ങനെ നമ്മൾ നെയ്ച്ചോറും ബീഫും ആയിട്ടുണ്ട്. ഇതാണ് ബീഫ്. ബീഫ് ഞങ്ങൾ പിന്നെ എന്താ പറയുക, ഫ്രൈ ആക്കുന്നില്ല, പൊരിച്ച മാതിരി ആക്കുന്നില്ല, ഇങ്ങനെ തന്നെ ആക്കി. പണി കുറച്ച് കുറക്കാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ നമുക്ക് ചെക്ക് പോസ്റ്റ് ഓറഞ്ചാണ്. നമുക്ക് വീട്ടിലേക്കും കുട്ടികൾക്കും പോകുമ്പോൾ ചെക്ക് പോസ്റ്റിലൊക്കെ കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇതാണ് നമ്മളെ ഗീ റൈസ് കേട്ടോ. തൽക്കാലം ഒരു ഗീ റൈസ് നെയ്ച്ചോറ് എന്നൊക്കെ പറയാം പേരിന്, തട്ടടിയിലൊക്കെ കിട്ടണ മാതിരി. അപ്പോൾ നമ്മളെ കറി അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ബീഫാണിത്. കുറച്ച് പണിക്കാർക്കും കൊടുത്തു, അവരും ചോദിക്കും. നമുക്ക് വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് കൂട്ടത്തിൽ, അവർക്ക് മാത്രം കൊടുക്കും. എല്ലാവർക്കും പാടെ കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ ഇവിടെ നേർച്ച നേർച്ച നടത്തേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്.